ശെരി, ദാ ആ ഇരിക്കുന്ന ആളിന് ഒറ്റ അടി കൊടുത്തിട്ട് വന്ന മുത്തം തരാം.
ചെല്ലൻ ചേട്ടൻ ഇവിടെ ഇരിക്കുക.
ഒന്നോ അല്ലേ, എന്താ ഈ തല്ലി?
അയ്യോ അയ്യോ, ആള് മാറിപ്പോയി.
ആരെയും തല്ലി?
ഞാൻ വിചാരിച്ചു ചെല്ലൻ ചേട്ടനാണെന്ന്.
എന്താ ചെല്ലയ്യേട്ടനോ?
കണ്ടത് മാതിരിക്കും. ഇവിടെ ഇരിക്കുക.
ആഹാ, എനിക്ക് ഇപ്പോ ഞമ്മളെ മനസ്സിലായോ? എന്റെ ചെല്ലാൻ റെസീറ്റ് കുറ്റിന്നല്ലേ നമ്മളൊന്ന് മനസ്സിലായില്ലേ?
ആ,
ആ മനസ്സിലായില്ലേ? ആ വിടി വണ്ടി വിടി. ആ ചെല്ലയ്യേട്ടനോ? ഇനി ഇവിടെ കുത്തിനാ ശരിയാവില്ല, കുറച്ചങ്ങോട്ട് മാറി കുത്തിരി കേട്ടെ. കള്ള ഹിമാറ്.
ഒന്നുകൂടി തല്ലി വന്നാ ഒന്നുകൂടി തരുമോ? ചെല്ലൻ ചേട്ടൻ നല്ല ആളാ.
എന്റെ അമ്മ.
ചെല്ലൻ ചേട്ടനാണെന്ന് വിചാരിച്ചു ഞാൻ അവിടെ ഇരിക്കുന്ന പച്ച ഷർട്ടാന്നെ. അയ്യോ.